ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഓ ബാഗ് കാണിക്ക്, ബാഗ് കാണിക്ക്, മേക്കപ്പ് സാധനം കാണിക്കുന്നൊക്കെ പറഞ്ഞ് വഴക്കിടുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ദേ ബാഗ്, ഇത് എവിടുന്നാണ് ഞാൻ എടുത്തത്? വെസ്റ്റ് side, അല്ല വെസ്റ്റ് അല്ല, ഫാബ് ഇന്ത്യ, ഫാബ് India fab ഇന്ത്യയിൽ നിന്ന് വാങ്ങിച്ച ബാഗാണ്.
Fab India, Fab India.
ഇത് ചാക്കാണത്, പക്ഷെ നല്ല രസമുണ്ട്, ഒരു സുഖം. ഇത് ഈ വലിയ ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് വലിയ ബാഗ് വാങ്ങുന്നത്, മനസ്സിലായോ? പിന്നെ ഇത് ഇത് ഞാൻ ചുമന്നുകൊണ്ട് നടക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതിനകത്ത് എല്ലാം കൊള്ളുന്നതുകൊണ്ടാണ് ഞാൻ ഈ സാധനം കൊണ്ട് നടക്കുന്നത്. ഇത് ഇന്നലെ ഞാൻ ഫോർട്ട് കൊച്ചി പോയപ്പോൾ മേടിച്ചതാണ്. വെറുതെ ബ്ലാക്ക് ചുരിദാറൊക്കെ അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ഇടുമ്പോൾ ഇടാമല്ലോ എന്ന് ഓർത്തു. എന്തെങ്കിലും അവിടെ ചിലപ്പോൾ മേടിക്കണ്ടേ എന്ന് ഓർത്തിട്ട് ഞാൻ ഈ ഒരു ബാഗ് മേടിച്ചത്. കൊള്ളാമല്ലേ? പിന്നെ ഇത് കൊള്ളാമല്ലേ? കൊള്ളാവാ, സൂപ്പർ ബാഗാണ് ഇത്, സൂപ്പർ ബാഗാണ് ഇത്. ഞാൻ പലയിടത്തും പോകുമ്പോഴൊക്കെ ഇടുന്ന ബാഗാണ്, നല്ല സ്ഥലത്തൊക്കെ പോകുമ്പോൾ. ഇതും അങ്ങനെ ലെതർ ബാഗാണ് ഇതൊക്കെ. അതും ഇതൊക്കെ നല്ല ഒറിജിനൽ ലെതറാണ്. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ വൺ സൈഡ് എനിക്കിങ്ങനെ ഇടാമല്ലോ. ഇത് മാത്രം മേടിച്ചുകൊണ്ട് ഫോണും പേഴ്സും എല്ലാം ഇതിനകത്ത് കിടക്കും. അങ്ങനത്തെ ഒരു ബാഗ്. ഇത് ഞാൻ വെസ്റ്റ് സൈഡിൽ കണ്ടപ്പോൾ ഇങ്ങനെ ഞാൻ ഓർത്ത് ബ്ലാക്ക് ചുരിദാറിൻ്റെ അപ്പോൾ ഇടാൻ നല്ല ഭംഗിയായിരിക്കുമല്ലോ. ഇതൊരു ഒരു ആഷ് കളറാണല്ലേ, ലൈറ്റ് സിൽവർ സിൽവർ കളർ. നല്ല രസമുണ്ട് ഇത് കാണാൻ, നല്ല ലുക്കാണ്. ഇതിനകത്ത് അത്യാവശ്യ സാധനങ്ങളൊക്കെ കിടക്കും, കണ്ടത് ചെറുതുപോലെ ഇരിക്കുന്നെങ്കിലും. അതിന് വേണ്ടി മേടിച്ചാണ് ഇത്. ഇത് ഞാനിങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ എവിടുന്നാ നമ്മൾ ടൂറിന് പോയപ്പോൾ എവിടുന്നാണ് മേടിച്ചത്. ഫോണിടാൻ വേണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇത് എനിക്ക് ഇതേപോലെ തന്നെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഫോൺ മാത്രം, ഇപ്പം നമുക്ക് ഫോണോ അല്ലെങ്കിൽ എന്തെങ്കിലും ദക്ഷിണയൊക്കെ പൈസ ഒക്കെ നമുക്ക് അമ്പലത്തിൽ പോകുമ്പോൾ വലിയ ബാഗൊന്നും അങ്ങോട്ട് കയറ്റത്തില്ലല്ലോ, അപ്പോൾ നമുക്ക് ഇടാൻ പറ്റിയതാണ് പേഴ്സിനെ പോലെ ഇങ്ങനെ ഇടാൻ പറ്റും. അവരോട് നോക്കിയതേ ഒന്നുമില്ല ഇതിനകത്തൊന്ന് കാണിച്ചു കൊടുക്കുക. ഈ ഗുരുവായൂരൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര ചെക്കിങ് ആയിരിക്കുമല്ലോ, ഇതാകുമ്പോൾ പ്രശ്നമില്ല. അപ്പം നിങ്ങൾ പറയൂ എത്ര ബാഗാണ് ബാഗ്. എനിക്ക് ബാഗ്, ചെരുപ്പ്, കൊട ഇതൊക്കെ കാണുമ്പോൾ ആവശ്യമില്ലെങ്കിലും മേടിക്കണമെന്ന് തോന്നും. ഇത് ഞാൻ ഈ കഴിഞ്ഞിടെ മേടിച്ച ബാഗാണ്. കൊള്ളാം അല്ലേ? കൊള്ളാം. ഇതിങ്ങനെ ഇങ്ങനെ ഇടുന്ന ബാഗാണ്, ഇങ്ങനെ ഇടാം. നല്ല ബാഗ്. ഇതൊക്കെ ലെതറാണ് ഒറിജിനൽ. ഓക്കെ, ഇത് ഇത് നല്ലൊരു ബ്രാൻഡ് ബാഗാണ്. ഒരാളെനിക്ക് ഗിഫ്റ്റ് തന്നതാണ്, പറയുന്നില്ല. ഇതൊരാളൊരു ഗിഫ്റ്റ് തന്നതല്ലേ, Super gift.
ഏത് കമ്പനിയാണ്?
ഏ
കമ്പനിയുടെ പേരെന്താണ്?
പേര് ഇത് കാണുമ്പോൾ അറിയാമല്ലോ. കൊള്ളാം. ഇതൊക്കെയാണ് എൻ്റെ ബാഗ് ശേഖരം. പിന്നെ പേഴ്സൊക്കെ കുറേ ഉണ്ട്. ഞാൻ സാധാ പേഴ്സൊക്കെ കൊണ്ട് നടക്കുന്ന ഇതാണ്. ഇത് നമ്മുടെ ബോംബെ സ്റ്റോറിൽ നിന്ന് മേടിച്ച. ഫോണും ഇരിക്കും. പിന്നെ ഇടയിൽ എമർജൻസിക്ക് ഓടണമെന്നുണ്ടെങ്കിൽ ഓട്ടിപ്പോകാം. പിന്നെ വേറെ ബാഗ് കൂടെ ഉണ്ട്, ഇത് നിങ്ങൾ കണ്ടിട്ടുള്ള കണ്ടോ. ഇതും എനിക്ക് ഇങ്ങനെ ഇടാലോ എന്നോർത്ത് കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചു. എനിക്ക് കൂടുതലും ലെതർ ബാഗുകളാണ്. ഇതൊക്കെ നല്ല വിലയുള്ള ബാഗാണ്. ലെതറാകുമ്പം നല്ലതല്ലേ, അടിപൊളി ബാഗാണ്. ഞാൻ ഒരിക്കലും എനിക്ക് ബ്രാൻഡ് അങ്ങനെയൊന്നുമില്ല. എനിക്ക് കണ്ണിന് ഇഷ്ടമുള്ളതാണെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്ത് കളയും. അതിന് നൂറ് രൂപയുടെ സാധനമാണെങ്കിലും എൻ്റെ എനിക്കൊരു ഇതുണ്ട്, തോന്നലുണ്ട്, അങ്ങനത്തെയാണ് എടുക്കുക. ഇപ്പോൾ ഡ്രസ്സൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ചെല്ലുമ്പോൾ നമ്മുടെ കണ്ണ് ഏതെങ്കിലും ഒന്നിൽ ഉടക്കുമല്ലോ. നമ്മൾ കുറച്ചെടുത്ത് ഇടുമ്പോഴും ആ ആദ്യം ഉടക്കിയത് അതിലായിരിക്കും നമ്മുടെ അല്ലേ? First impression and best impression എന്ന് പറഞ്ഞാൽ സത്യമായ കാര്യമല്ലേ, അല്ലേടി?
അതെ.
അയ്യോ, എനിക്ക് ആ ആദ്യം എടുത്ത് നമ്മൾ നൂറായിരം എടുത്തിട്ടല്ലോ ആദ്യത്തതിലായിരിക്കും കണ്ടു, ലാസ്റ്റ് അതെടുത്തോണ്ടായിരിക്കും പോകുന്നത്. അതുകൊണ്ട് ഞാനെന്തറിയോ, ആദ്യമൊക്കെ ഇങ്ങനെ കുറേ അത് കഴിഞ്ഞിട്ട് പിന്നെ എടുത്തിട്ട് നോക്കിക്കുന്ന സ്വഭാവമുണ്ട്. ജാളിക്കടയിലൊക്കെ ചെന്നാൽ ഞാൻ ആദ്യം എനിക്ക് ഒരെണ്ണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. എന്തിനാ വെറുതെ അവരെ കൊണ്ട് ആ ഇഷ്ടപ്പെട്ട ഒന്നെടുത്ത് നോക്കും കൊള്ളാവാന്ന്, എന്നിട്ട് അതെടുത്തോട്ട് പോരും. ഇപ്പോൾ ബാഗാന്ന് പറഞ്ഞാൽ നമ്മളൊരു കടയിലോട്ട് കയറുന്ന എന്തെങ്കിലും കണ്ട് ആകർഷിക്കപ്പെട്ടിട്ടായിരിക്കും നമ്മൾ കയറുന്നത്. അപ്പോൾ നൂറായിരം എണ്ണം നോക്കി വെറുതെ സമയം കളയത്തില്ല. ആ ഇഷ്ടപ്പെട്ട സാധനത്തെ തന്നെ എൻ്റെ കണ്ണ് ആദ്യം എന്ത് കണ്ടാണോ നമ്മൾ കയറിയിരിക്കുന്നത് അതിനകത്തോട്ട് തന്നെ നമ്മുടെ കണ്ണ് പോകും, അല്ലേ?
അതെ, അങ്ങനെ നമുക്കൊരു വിഷമം തോന്നും എല്ലാം എടുക്കുമ്പോ.
അങ്ങനെയാണോ നിനക്ക്? അങ്ങനെയാണോ? അയ്യോ, എനിക്കങ്ങനെയാണ്. എന്നിട്ട് ആ എനിക്ക് അത് ഇപ്പം വേറെ ഏതെടുത്താലും അത് ഇങ്ങനെ മനസ്സിലിരിക്കും. അതുകൊണ്ട് ഞാൻ അത് തന്നെ എടുക്കത്തുള്ളൂ. അങ്ങനെ എൻ്റെ പരിപാടി, അങ്ങനത്തെ പരിപാടിയാണ്. പിന്നെ ഒരു സാധനം ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു ക്യാരക്ടർ മുന്നും പിന്നും നോക്കത്തില്ല, വിലയും നോക്കത്തില്ല. ഇഷ്ടപ്പെട്ട സാധനമാണെങ്കിൽ കൈ കാശുണ്ടെങ്കിൽ മേടിച്ചിരിക്കും. ഇല്ലേ എൻ്റെ കൈ കാശ് വരുമ്പോൾ ഞാൻ ആദ്യം തന്നെ ഓടിപ്പോയി മേടിക്കും. എനിക്കങ്ങനെ. ഇന്നെനിക്കൊരു ചെടി മേടിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ചെടി, എനിക്ക് ചെടി മേടിച്ചിട്ട് എൻ്റെ പാത്രം കഴുകുന്നതിൻ്റെ അരികത്ത് വെക്കണമെന്ന്, എനിക്കൊരു ചെടി മേടിച്ച് അവിടെ വെക്കണമെന്ന് തോന്നി. ഒരു ചെടി നേരത്തെ കൊണ്ട് വെച്ചത് ഉണങ്ങിപ്പോയി. അപ്പം എനിക്ക് അടുത്ത ഇനി ഇന്ന് തന്നെ ഒരു ചെടി മേടിക്കണമെന്ന് തോന്നി. ഞാൻ പോയി യൂബർ വിളിച്ച് പോയി കൊണ്ടൊരു ചെടി മേടിച്ചിട്ടുണ്ട്. ഒരു പോസിറ്റീവ് വൈബാണ് അതെല്ലാം. നമുക്ക് അടുക്കളയിലൊക്കെ നിൽക്കുമ്പോഴും ജോലി ചെയ്യുന്നിടത്ത് എല്ലായിടത്തും എല്ലാം ഒന്ന് അടുങ്ങിയിരിക്കുന്ന കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി വരത്തില്ലേ? അലങ്കോലപ്പെട്ട് കിടന്നാൽ നമുക്ക് ഇഷ്ടം വരത്തില്ല. എനിക്കിഷ്ടമല്ല. അങ്ങനെ ഓർണമെൻറ്റ്സിലേക്ക് പോകാം നമുക്ക്. ഞാൻ ഈ ഓർണമെൻറ്റ്സൊക്കെ കാണിക്കാവേ. ഇത് ഞാൻ ഇന്ന് മിനിഞ്ഞാന്ന് എങ്ങാണ്ട് അവരുമായിട്ട് ഞാൻ പോയില്ലേ, എൻ്റെ ഗസ്റ്റുമായിട്ട് ഞാനൊരു കട ഉർവശി ചെന്നപ്പോൾ അവിടെ നിന്ന് എടുത്തത്.
ഇതെത്ര രൂപയാണ്? അറുപത് രൂപ. ഇങ്ങനത്തെ സാധനമൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ നമ്മളങ്ങനെ കോമൺ ആയിട്ട് കാണാത്തൊരു സാധനങ്ങളല്ലേ. ഞാൻ ഓർത്ത് റെഡ് ചുരിദാറിൻ്റെ കൂടെയൊക്കെ ഇടാമല്ലോ, ഒരു സ്റ്റൈല്, ഒരു സ്റ്റൈല് സ്റ്റൈല് ഒരു സ്റ്റൈല്. ഇങ്ങനത്തെയൊക്കെ ചില വികൃതികളുണ്ട് ദാസാനിക്ക്. പിന്നെ ഓർണമെൻറ്റ്സൊക്കെ കാണിക്കാൻ മഞ്ഞൾ ചേക്ക്. പിന്നെ ഞാൻ ഓർണമെൻറ്റ്സ് പിന്നെ കാണിക്കാവേ, അല്ലേ? പിന്നെ കാണിക്കാം. ഓർണമെൻറ്റ്സൊക്കെ എടുത്ത് വെക്കണം. ഞാനിപ്പോൾ ബാഗ് കാണിക്കാമെന്ന് ഓർത്തിരിക്കുമായിരുന്നു ചക്കരകളെ. ബാഗൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഒരു സാധനവും നശിപ്പിക്കത്തില്ല കേട്ടോ. എല്ലാം സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും അല്ലേ. എല്ലാ ഡ്രസ്സാണേലും എൻ്റെ ബാഗുകളൊക്കെ ആണെങ്കിലും വർഷങ്ങളായതാണേലും കാണും. പിന്നെ എൻ്റെ റിലേഷൻസിൽപ്പെട്ടവർ, എൻ്റെ ആങ്ങളുടെ ഭാര്യ അല്ലേ അമ്മയുടെ ഇത്ര മോളൊക്കെ കാണും. അവരൊക്കെ കുറേ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ പിന്നെ ഒരെണ്ണം ഞാൻ കൊടുത്തേക്കും. അങ്ങനെ മാത്രമേ എൻ്റെ ഇതിൽ നിന്ന് പോകത്തുള്ളൂ ഒരു ബാഗ് പോകുന്നെങ്കിൽ അല്ലേ. അല്ലാതെ ബാക്കിയെല്ലാം സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും. എൻ്റെ മൂത്ത പെണ്ണും ഇങ്ങനെ കുറേ ബാഗ് പ്രാന്തുണ്ട്. ഇളയവൾ ഭയങ്കര പിശുക്കിയ, ഒന്നും മേടിക്കത്തില്ല. ഞാൻ നമ്മുടെ അടിച്ചോണ്ട് പോകുന്നു, അവളുടെ പൈസ അവൾ ചിലവാക്കത്തില്ല. ഞാൻ ചിലവാക്കും കേട്ടോ. എനിക്ക് ചിലവാക്കിയാലും പണ്ടേ ഞാനിങ്ങനെ ബാഗും ഇങ്ങനെ ഡ്രസ്സും ഒക്കെ എടുക്കുക. അതൊക്കെ പെട്ടെന്നുണ്ടായൊരു ഇതൊന്നുമല്ല. ഇപ്പം എനിക്ക് സ്വന്തമായിട്ട് പൈസ ഉള്ളതുകൊണ്ട് ആരുടെ Boban അടുത്ത് പോലും കെഞ്ചണ്ടല്ലോ, നമുക്ക് സ്വന്തമായിട്ട് മേടിക്കാമല്ലോ. അതിനെ പിശുക്കത്തൊന്നുമില്ല. ഇനി എന്ത് നമ്മുടെ ആഗ്രഹമൊക്കെ ഇപ്പം നമ്മൾ വേഗം ഒന്ന് ഇത്രയും വയസ്സൊക്കെ ഇനി എന്ത് നോക്കാനാ, ഓ ഇഷ്ടമുള്ളതെല്ലാം അങ്ങോട്ട് സാധിച്ചേ, അത്രയേ ഉള്ളൂ. ആർക്കും വേണ്ടി സമ്പാദിച്ചു വെക്കാന്നുള്ള മൈൻഡൊന്നും ഇപ്പം ഇല്ല. ആഗ്രഹങ്ങളൊക്കെ സാധിച്ചങ്ങോട്ട് പോവുക, അത്രയേ ഉള്ളൂ. ഒരു ഇതൊക്കെ ഒരു സന്തോഷം അല്ലേ. പൈസ വരുമ്പോൾ നമ്മൾ ആഗ്രഹം തീർത്തോണം. പിന്നെ എപ്പോഴും പൈസ ഉണ്ടാവുമെന്നൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. എൻ്റെ വിചാരം അതാ, എൻ്റെ വിശ്വാസം അതാ. ഒരു നാളും എല്ലാ നാളും ഒരേപോലെ പണം ഉണ്ടാകണമെന്നില്ല. എവിടെയാ മാല കാണിച്ചേ? മാല കാണിച്ചു വെക്കാം. എനിക്കിത് എനിക്ക് ഇങ്ങനത്തെ മാലയൊക്കെ ഭയങ്കര ഇഷ്ടം.
ഞാൻ കമ്മൽ.
കറുത്ത ഡ്രസ്സ് ഇടുമ്പം ഇങ്ങനത്തെ, അപ്പം അല്ലെങ്കിൽ ഫുൾ ഫുള്ളായിട്ട് വൈറ്റ് ഡ്രസ്സ് ഇടുമ്പോൾ നമ്മൾ എന്തെങ്കിലും ബ്ലാ ബ്ലാക്ക് ആൻഡ് വൈറ്റൊക്കെ ഡ്രസ്സ് ഇടുമ്പോൾ ഇങ്ങനത്തെയൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയല്ലേ. എനിക്കിഷ്ടമാണ് കേട്ടോ. പണ്ടൊന്നും എനിക്ക് ഇഷ്ടമില്ലായിരുന്നു ഇങ്ങനത്തെ, ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതൊക്കെ. നല്ല രസമല്ലേ ഇത്. ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ ചക്കരകളെ. ഞാൻ ബാഗ് കാണിച്ചില്ല, ബാഗ് കാണിച്ചില്ലെന്ന് പറയും. അപ്പം ബാഗ് കാണിച്ചേ. ഇതൊക്കെ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇത് കാണാൻ പറ്റുന്നുണ്ടോ? എന്താ ഇത് നമുക്ക് ഇത് പിന്നെ നിറയെ കല്ലാണ് ഇതിനകത്ത്, കാണാവാ? കല്ല് പിടിപ്പിച്ചൊരു ബോളാണിത്. നമുക്ക് വെറുതെ നേരിയ സ്വർണത്തിൻ്റെ മൂന്ന് ഗ്രാമിൻ്റെ വരെ മാല കിട്ടും. അത് മേടിച്ചിട്ടിട്ട് അതിനകത്തോട്ട് ഇതിട്ട് കൊടുത്താൽ മതി, ഇതിട്ട് കൊടുത്താൽ മതി. ഇതിട്ട് നല്ലൊരു ഉണ്ട ഇവിടെ ഇങ്ങനെ കിടക്കും.
ഉണ്ടോ? വേറെ രണ്ട് ഗ്രാമൊക്കെ ഉള്ളൂ. ഇത് പൊങ്ങ് പോലെ ഇരിക്കുന്ന കേട്ടോ, കനവില്ല ഇത്. ഒന്ന് നല്ലപോലെ അമക്കിയാൽ ഇത് ചൊങ്ങിപ്പോകും. പക്ഷെ നമുക്കിങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഈ മാലയിൽ ഇങ്ങനെ ഇടാൻ പറ്റിയൊരു ഉണ്ടയാണ്, വലിയ ഹോളോട് കൂടി. മനസ്സിലായോ? മൊത്തം പൊടി പൊടി കല്ലുകളിങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. കല്ലിൻ്റെ ഇത് രണ്ട് രണ്ടര ഗ്രാമൊക്കെ ഉള്ളത്. പിന്നെ കാണിച്ചു തരാം അതൊക്കെ, അതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു. കൊള്ളാവോ മാത്രം കൊള്ളാവോ? എനിക്കൊരാൾ ഗിഫ്റ്റ് തന്നതാ, നല്ല മോതിരം. ഒന്നും ഇടാതിരിക്കുന്നതാണ് സത്യം പറഞ്ഞാൽ. എനിക്ക് ഇപ്പോൾ ഇങ്ങനത്തൊക്കെ നമ്മളൊന്ന് ഇട്ടിട്ട് പോയിട്ട് തിരിച്ചു വന്നാൽ അപ്പം തന്നെ ഊരി വെക്കണമെന്ന് തോന്നും. അതെന്താണെന്നറിയാം, പണ്ടൊന്നും ഇങ്ങനെ എന്താ പറയുക, നമുക്കറിയാം നമ്മളീ ക്രീമും സാധനങ്ങളൊന്നും പണ്ടൊന്നും നമ്മളിങ്ങനെ തേക്കത്തില്ല. ഇപ്പം നമ്മൾ ഓരോന്നും ഇങ്ങനെ ഓരോന്നൊക്കെ തേച്ച് തേച്ച് അതില്ലെങ്കിൽ ഒരു കാശിനും കൊള്ളത്തില്ല. അതുകൊണ്ട് തേക്കാ തേക്കണമെങ്കിൽ നമ്മളിങ്ങനത്തെ സാധനങ്ങളൊന്നും ഇട്ടാൽ എല്ലാം തടസ്സമാണ്. അതുകൊണ്ടെല്ലാം ഊരിയിടും. ഇതൊക്കെ ഒരേ സിറമോ അതും ഇതൊക്കെ തേക്കുമ്പോൾ അല്ലേ യഥാർത്ഥ ഗ്ലാമറിലേക്ക് പോകും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ തേച്ച് തേച്ച് നമ്മുടെ സാധാരണ സ്കിന്നിൻ്റെ ഭംഗിയൊക്കെ നഷ്ടപ്പെടുത്തി കളയും. മനസ്സിലായോ? ഇനി അതുകൊണ്ട് ആവശ്യമില്ലാത്ത പരീക്ഷണങ്ങളൊന്നും പരീക്ഷി പരീക്ഷിക്കരുത്. ഒരു ക്രീമൊക്കെ കിട്ടുമ്പോൾ വളരെ നല്ലപോലെ നോക്കണം, അതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന്. നമ്മുടെ സ്കിന്നിന് ദോഷം ചെയ്യുന്നതൊന്നും നമ്മൾ തേക്കരുത്. തേച്ച് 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 ഞാൻ എൻ്റെ സ്കിന്നൊക്കെ നശിപ്പിച്ച് വെച്ചിരിക്കുക. അതൊക്കെ കറക്റ്റായിട്ട് ഇപ്പം റെഡിയായി വരുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലേ ചക്കരകളെ? ഇത്രയേ ഉള്ളൂ. ബാഗ് കണ്ടല്ലോ. ഓക്കെ.